وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീന, അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും അവ്വലൻ ബിതഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ലിൽ മുത്തഖീന ഇൻദ റബ്ബിഹിം ജന്നാത്തിൻ നഈം. അഫനജ്അലുൽ മുസ്ലിമീന കൽ മുജ്രിമീൻ. മാ ലക്കും കൈഫ തഹ്കുമൂൻ. അം ലക്കും കിതാബുൻ ഫീഹി തദ്റുസൂൻ. ഇന്ന ലക്കും ഫീഹി ലമാ തഖയ്യറൂൻ. അം ലക്കും അയ്മാനുൻ അലൈഹാ ബാലിഗത്തുൻ ഇലാ യൗമിൽ ഖിയാമത്തി. ഇന്ന ലക്കും ലമാ തഹ്കുമൂൻ. സൽഹും അയ്യുഹും ബിദാലിക സഈം. അം ലഹും ശുറകാഉ ഫൽയഅതൂ ബിശുറകാഇഹിം ഇൻ കാനൂ സാദിഖീൻ. യൗമ യുക്ശഫു അൻ സാഖിൻ വയുദ്അഊന ഇലസ്സുജൂദി ഫലാ യസ്തതീഊൻ. ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല വഖദ് കാനൂ യുദ്അഊന ഇലസ്സുജൂദി വഹും സാലിമൂൻ. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്നും അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനും അവൻ നമുക്കായി ഒരുക്കി വെച്ച സ്വർഗത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. പലരും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഹോസ്പിറ്റലുകളിലാണ് പല സഹോദരങ്ങളും, നാമുമായി ബന്ധപ്പെട്ട പലരും. എല്ലാവർക്കു വേണ്ടിയും ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 68-ാം അധ്യായമായ സൂറത്തുൽ ഖലമിലെ 33 ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇന്ന് 34 മുതൽ 44 വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്.
വളരെ സുന്ദരമായി നമുക്കൊക്കെ മനസ്സിലാക്കാവുന്ന ധാരാളം പാഠങ്ങളും സന്ദേശങ്ങളുമുള്ള ഒരു തോട്ടക്കാരുടെ സംഭവമാണ് കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അവിശ്വാസികളാകുന്ന ആളുകളുടെ ചില ധാരണകൾ, ഞങ്ങളെല്ലാത്തിനും തികഞ്ഞവരാണെന്നും ഞങ്ങൾ എങ്ങനെ ജീവിച്ചാലും നാളെ ഞങ്ങൾക്ക് രക്ഷയുണ്ടാകും എന്ന ഒരു ധാരണ അവിശ്വാസികളാകുന്ന ആളുകൾക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾക്കിഷ്ടം പോലെ തോട്ടങ്ങളുണ്ട്, സമ്പത്ത് ധാരാളം ഉള്ളവരാണ് ഞങ്ങൾ, മുസ്ലിമീങ്ങളെക്കാൾ എല്ലാ അർത്ഥത്തിലും ഞങ്ങളാണ് സുഖത്തിലും സന്തോഷത്തിലും കഴിയുന്നത്. ദുനിയാവിൽ ഏറ്റവും കൂടുതൽ സുഖവും സമ്പത്തും സൗകര്യങ്ങളും എല്ലാം ഞങ്ങൾക്കായതുകൊണ്ട് മരണശേഷം ഒരു ജീവിതം ഉണ്ട് എന്നാണ് മുഹമ്മദ് പറയുന്നത്. അങ്ങനെ ഒരു ജീവിതം ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ ഏറെ സന്തോഷവും സുഖവും സമ്പത്തും സൗകര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് ഉണ്ടായതുകൊണ്ട് അവിടെയും മരണാനന്തരം ഒരു ജീവിതം ഉണ്ടെങ്കിൽ തന്നെ അവിടെയും മുസ്ലിമീങ്ങളെക്കാൾ കൂടുതൽ സൗകര്യം ഞങ്ങൾക്കായിരിക്കും ഉണ്ടാവുക എന്ന ഒരു ധാരണ അവരുടെ മനസ്സിലുണ്ടാവുകയും അതവർ പലപ്പോഴും പ്രകടിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അത്തരം ആളുകൾക്കുള്ള കൃത്യമായ ചില സന്ദേശങ്ങളും താക്കീതുകളുമാണ് തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല നൽകുന്നത്.
ഇന്ന ലിൽ മുത്തഖീന ഇൻദ റബ്ബിഹിം ജന്നാത്തിൻ നഈം.
ഇന്ന ലിൽ മുത്തഖീന, തീർച്ചയായും മുത്തഖീങ്ങൾക്കുണ്ട്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കുണ്ട്, ഇൻദ റബ്ബിഹിം, അവരുടെ നാഥന്റെ അരികെ, ജന്നാത്ത്, തോപ്പുകളുണ്ട്, സ്വർഗങ്ങളുണ്ട്, അന്നഈം, സുഖ അനുഗ്രഹത്തിന്റെ, സ്വർഗീയ ആരാമത്തിന്റെ തോപ്പുകൾ ഭക്തന്മാരായ ആളുകൾക്ക് അള്ളാഹുവിന്റെ അരികെ ഉണ്ട്. വിശ്വാസികളാകുന്ന ആളുകളും അതുപോലെ അവിശ്വാസികളാകുന്ന ആളുകളും ഒരുപോലെയല്ല. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സുഖങ്ങളും അനുഗ്രഹങ്ങളുമുള്ള വലിയ തോപ്പുകൾ തന്നെ അവിടെ ഉണ്ടായിരിക്കും എന്ന സന്തോഷ വാർത്ത അള്ളാഹു തആല അറിയിച്ചിട്ട് തുടർന്ന് അള്ളാഹു പറയുന്നത്
അഫനജഅലുൽ മുസ്ലിമീന കൽ മുജ്രിമീൻ. അഫനജഅലു,
എന്നാൽ നാം ആക്കുകയോ, അൽ മുസ്ലിമീന, അഫനജഅലു നാം ആക്കുകയോ, അൽ മുസ്ലിമീന മുസ്ലിമീങ്ങളെ, കൽ മുജ്രിമീന മുജ്രിം കുറ്റവാളികൾ, മുജ്രിമീൻ കുറ്റവാളികൾ, കൽ മുജ്രിമീന കുറ്റവാളികളെ പോലെ നാം മുസ്ലിമീങ്ങളെ കുറ്റവാളികളെ പോലെ ആക്കുമെന്നാണോ അവരുടെ ധാരണ? എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളും മുജ്രിമീങ്ങളും ഒരുപോലെയല്ല. മുജ്രിമീങ്ങളാകുന്ന ആളുകൾക്ക് സ്വർഗം കിട്ടുകയില്ല. എന്നാൽ മുസ്ലിമീങ്ങളാകുന്ന ആളുകൾക്ക്, മുത്തഖീങ്ങളാകുന്ന ആളുകൾക്ക് അല്ലാഹു തആല സ്വർഗീയ അനുഗ്രഹം ഒരുക്കി വെച്ചിട്ടുണ്ട്. രണ്ടുപേരും ഒരുപോലെയല്ല.
മാലകും കൈഫ മാലക്കും നിങ്ങൾക്ക് എന്തു പറ്റി, മാലക്കും നിങ്ങൾക്ക് എന്തു പറ്റി, കൈഫ എങ്ങനെയാണ് തഹ്കുമൂന നിങ്ങൾ വിധി കൽപ്പിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ്, എപ്രകാരമാണ് നിങ്ങൾ വിധി കൽപ്പിക്കുന്നത്? എന്താ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപനം നടത്താൻ നിങ്ങൾക്ക് പ്രേരകം എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. എങ്ങനെ? ഇവിടെ ദുനിയാവിലെ സുഖവും സൗഖ്യവും ഒക്കെ ഞങ്ങൾക്കുണ്ടെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല. അവര് സമ്പത്തിൽ താഴെയാണ്, അധികാരത്തിൽ താഴെയാണ്, എല്ലാത്തിലും മുസ്ലിമീങ്ങൾ താഴെയാണ്. ഇവിടെ എല്ലാം ഉയർന്നു നിൽക്കുന്നത് ഞങ്ങളാണ്. അതുകൊണ്ട് മരണാനന്തരം ഒരു ജീവിതമുണ്ടെങ്കിൽ അവിടെയും ഞങ്ങൾ തന്നെയായിരിക്കും ഉന്നതന്മാർ എന്നാണല്ലോ നിങ്ങൾ വിധി കൽപ്പിക്കുന്നത്. എങ്ങനെയാണ് അങ്ങനെ ഒരു വിധി കൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നത്? കുറ്റവാളികളാകുന്ന ആളുകളെ അവരെയും മുസ്ലിമീങ്ങളെയും ഒരുപോലെയാക്കുമെന്നാണോ നിങ്ങളുടെ ധാരണ എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. എന്നിട്ട് അവരോട് വീണ്ടും അള്ളാഹു ചോദിക്കുന്നു, അം ലക്കും കിതാബും ഫീഹി തദ്റുസൂൻ മാ ലക്കും കൈഫ തഹ്കുമൂൻ. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് എന്തു പറ്റി, എപ്രകാരമാണ് നിങ്ങൾ വിധി കൽപ്പിക്കുന്നത്? അം ലക്കും അഥവാ നിങ്ങൾക്ക് ഉണ്ടോ, കിതാബുൻ വല്ല വേദഗ്രന്ഥങ്ങളും നിങ്ങൾക്ക് ഉണ്ടോ? ഫീഹി എങ്ങനത്തെ വേദഗ്രന്ഥമാണ്? ഫീഹി അതിലുണ്ട്, തദ്റുസൂൻ നിങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾ പഠിച്ചു കൊണ്ടിരിക്കുന്ന വല്ല വേദഗ്രന്ഥവും നിങ്ങൾക്ക് ഉണ്ടോ? അംലക്കും കിതാബും ഫീഹി തദ്റുസൂൻ അഥവാ നിങ്ങൾക്ക് വല്ല ഗ്രന്ഥങ്ങളും ഉണ്ടായിട്ട് ആ ഗ്രന്ഥങ്ങൾ നിങ്ങൾ പിന്നെ വായിച്ച് പഠിച്ചു കൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള ഏതെങ്കിലും വേദഗ്രന്ഥമുണ്ടായിട്ട് ആ വേദഗ്രന്ഥത്തിൽ നിന്നാണോ നിങ്ങൾക്ക് ഈ ആശയം കിട്ടിയത് എന്നാണ് അള്ളാഹു തആല അവരോട് ചോദിക്കുന്നത്. മരണാനന്തരം ഞങ്ങൾ സൗഖ്യത്തിലായിരിക്കും, മുസ്ലിമീങ്ങൾക്കല്ല സൗഖ്യം ഉണ്ടാവുക. മരണാനന്തരം ഒരു ജീവിതമുണ്ടെങ്കിൽ അവിടെയും ഇവിടത്തെ പോലെ തന്നെ അവിടെയും സൗഖ്യം ഞങ്ങൾക്കായിരിക്കുമെന്ന നിങ്ങളുടെ വിധി പ്രഖ്യാപനത്തിന് നിങ്ങൾ വാഴിച്ചു കൊണ്ടിരിക്കുന്ന വല്ല വേദഗ്രന്ഥത്തിൽ നിന്നുമാണോ ഈ ഒരു ജൽപ്പനം നിങ്ങൾക്ക് കിട്ടിയത് എന്ന് അള്ളാഹു തആല ചോദിക്കുന്നു. ഇന്നലകും ഫീഹി ലമാ തഖയ്യറൂൻ. ഇന്നലകും തീർച്ചയായും നിങ്ങൾക്കുണ്ട്, ഫീഹി അതിൽ, ലമാ തഖയ്യറൂൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുന്നത് നിശ്ചയമായും ആ ഗ്രന്ഥത്തിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന അർത്ഥത്തിൽ ആ ഒരു രീതിയിലുള്ള ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ നിന്നാണോ നിങ്ങൾക്ക് ഈ ആശയം കിട്ടിയത് എന്ന് അള്ളാഹു തആല അവരോട് ചോദിക്കുന്നു. ഈ ഒരു ഹറാമിലൂടെ, ഈ ഒരു ചിന്താഗതിയിലൂടെ ഇസ്ലാമിക ആദർശങ്ങളിലേക്ക് വരാതെ, അള്ളാഹുവിന്റെ കൽപ്പനകളും റസൂലുള്ളാഹിന്റെ കൽപ്പനകളും സ്വീകരിക്കാതെ നിങ്ങളുടെ ഈ ഒരു തോന്നിവാസത്തിലൂടെ നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ നിങ്ങൾ ജീവിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും. നാളെ പരലോകത്തുനിന്ന് നിങ്ങൾക്ക് രക്ഷ ലഭിക്കും എന്ന വിധി നിങ്ങൾക്ക് കിട്ടിയത് ഏതെങ്കിലും വേദഗ്രന്ഥങ്ങളിൽ നിന്നാണോ കൂട്ടരെ? അത് വല്ലതും വായിച്ചു പഠിച്ചുകൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ വാദിക്കുന്നത് എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വെറും ജൽപ്പനങ്ങൾ മാത്രമാണിത്.
അവിശ്വാസികളാകുന്ന ആളുകളോട് അള്ളാഹു പറയുന്നത്, ഈ ഒരു ചോദ്യത്തിലൂടെ അള്ളാഹു തആല അവരെ ഓർമ്മപ്പെടുത്തുന്നത്, ഇത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്, നിങ്ങളുടെ ഊഹാപോഹം മാത്രമാണ്. ഇവിടെ എങ്ങനെ തോന്നിവാസത്തിൽ ജീവിച്ചാലും നാളെ പരലോകത്തെ രക്ഷയുണ്ടാകുമെന്നും ഇവിടെ എങ്ങനെയും ഹറാമിലൂടെ ഹറാമും ഹലാലും നോക്കാതെ തോന്നിവാസികളായി ജീവിക്കാം, മുജ്രിമീങ്ങളായി ജീവിക്കാം, എന്നാലും പരലോകത്തെ രക്ഷയുണ്ടാകും എന്നത് നിങ്ങളുടെ ധാരണയാണ്. അതേതെങ്കിലും വേദഗ്രന്ഥങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയതല്ല. അത്തരമൊരു വേദഗ്രന്ഥവും നിങ്ങൾ പഠിച്ചിട്ടില്ല, നിങ്ങൾ വായിച്ചിട്ടില്ല. നിങ്ങളുടെ ഊഹാപോഹങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ആ ധാരണയും ചിന്തയും തെറ്റാണ് എന്ന് അള്ളാഹു വ്യക്തമായി അവരെ ബോധ്യപ്പെടുത്തുകയാണ്. തുടർന്ന് വീണ്ടും അള്ളാഹു തആല അവരോട് പറയുന്നു,
അം ലക്കും ഐമാനുൻ അലൈഹാ ബാലിഗത്തുൻ ഇലാ യൗമിൽ ഖിയാമ ഇലാ യൗമിൽ ഖിയാമത്തി ഇന്ന ലക്കും ലമാ തഹ്കുമൂൻ.
വല്ല വേദഗ്രന്ഥത്തിൽ നിന്നും നിങ്ങൾ വായിച്ചതിന് ശേഷം ആ വേദഗ്രന്ഥത്തിൽ നിന്നാണോ ഈ ആശയം കിട്ടിയത്? അല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു വേദഗ്രന്ഥം ഇല്ല, നിങ്ങൾ അതിൽ നിന്നൊന്നും വായിച്ചിട്ടുമില്ല. അല്ലെങ്കിൽ കൂട്ടരെ, അംലക്കും, അതല്ല നിങ്ങൾക്കുണ്ടോ ഐമാനുൻ വല്ല പ്രതിജ്ഞകളും, വല്ല പ്രതിജ്ഞകളും ഉണ്ടോ അലൈന നമ്മുടെ മേൽ ഉത്തരവാദിത്തപ്പെട്ട, ബാലിഗത്ത് എത്തുന്ന, ഇലാ യൗമിൽ ഖിയാമ അന്ത്യനാള് വരെ, ഇലാ യൗമിൽ ഖിയാമ അന്ത്യനാള് വരെ, അംലക്കും നിങ്ങൾക്കുണ്ടോ ഐമാനുൻ വല്ല സത്യങ്ങളും, അലൈന നമ്മുടെ മേൽ, ബാലിഗത്തുൻ എത്തുന്നതായ, ഇലാ യൗമിൽ ഖിയാമ അന്ത്യനാള് വരെ, ഇന്നലക്കും തീർച്ചയായും നിങ്ങൾക്കുണ്ടെന്ന്, ലമാ തഹ്കുമൂൻ നിങ്ങൾ വിധിക്കുന്നത് തന്നെ. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. അഥവാ ഖിയാമത്ത് നാള് വരേക്കും എത്തുന്ന നല്ല ബലവത്തായ വല്ല സത്യപ്രതിജ്ഞകളും നമ്മുടെ മേൽ ഉത്തരവാദിത്തപ്പെട്ടതായി നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ വിധി കൽപ്പിക്കുന്നത് നിശ്ചയമായും നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന്. വല്ല പ്രതിജ്ഞകളും നമ്മിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ എന്താണോ വിധിക്കുന്നത് ആ വിധിക്കുന്നത് തന്നെയാണ് നാളെ പരലോകത്തും ഉണ്ടാവുക എന്ന ഏതൊരു ഉറപ്പിന്റെ പേരിലാണ് കൂട്ടരെ നിങ്ങൾ പറയുന്നത്? ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അങ്ങനെ ഒരു ഉറപ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ദുനിയാവിൽ അള്ളാഹുവിനെ ഭയപ്പെടാതെ നിങ്ങൾ ജീവിച്ചാൽ, എന്നെ അനുസരിക്കാതെ ജീവിച്ചാൽ തീർച്ചയായും പരലോകത്ത് നിന്ന് നിങ്ങൾ വിരൽ കടിക്കേണ്ടി വരും. അവിടെ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുകയില്ല. അള്ളാഹുവിന്റെ ഭയാനകരമായ ശിക്ഷ തന്നെയായിരിക്കും മുജ്രിമീങ്ങളാകുന്ന നിങ്ങൾ നേരിടേണ്ടി വരിക എന്ന് അള്ളാഹു തആല അവിശ്വാസികൾക്ക് താക്കീത് നൽകുകയാണ്. തുടർന്ന് 40-ാമത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല പറയുന്നു,
يوم يكشف عن ساق ويدعون إلى السجود فلا يستطيعون.
യൗമ യുക്ശഫു, നഗ്നമാക്കപ്പെടുന്ന ദിവസം. യൗമ യുക്ശഫു, നഗ്നമാക്കപ്പെടുന്ന ദിവസം. അൻസാഖിൻ, കണങ്കാലിൽ നിന്ന് നഗ്നമാക്കപ്പെടുന്ന ദിവസം. പരലോകത്തെക്കുറിച്ചാണ് അല്ലാഹു തആല പറയുന്നത്. മുഴങ്കാലിൽ നിന്ന് വസ്ത്രം പൊക്കി നഗ്നമാക്കപ്പെടുക എന്നതാണ് യുക്ഷഫു അൻസാഖ് എന്നതിന്റെ പിന്നെ അതിന്റെ അർത്ഥം. ഏറ്റവും ഗൗരവപ്പെട്ട ഒരു അവസ്ഥയിലെത്തുക, വളരെ ഗൗരവമായ ഒരു സാഹചര്യം നേരിടുക എന്ന അർത്ഥത്തിലാണ് ഈ പിന്നെ വാക്ക് ഉപയോഗിക്കുന്നത്. പരലോകത്തെക്കുറിച്ചാണ് അല്ലാഹു തആല ഈ വാക്ക് പറഞ്ഞത്. യൗമ യുക്ശഫു അൻ സാഖ്, കണങ്കാല് വെളിവാക്കപ്പെടുന്ന ദിവസം, കാര്യം ഗൗരവത്തിലെത്തുന്ന ദിവസം. വയുദ്ഊന ഇലസ്സുജൂദ്, വയുദ്ഊന അവർ ക്ഷണിക്കപ്പെടുകയും ചെയ്യും, അവർ ക്ഷണിക്കപ്പെടുകയും ചെയ്യും. എവിടേക്ക്? ഇല സുജൂദ്, സുജൂദിലേക്ക്, സുജൂദ് ചെയ്യാൻ അവരെ ക്ഷണിക്കും. പക്ഷേ ഫലാ യസ്തതീഊൻ, അപ്പോൾ അവർക്ക് അതിന് സാധിക്കുകയില്ല. അന്ത്യനാളിലെ എല്ലാ കാര്യങ്ങളും ഏറെ ഗൗരവമാകുന്ന ദിവസം. പരലോകമെന്നത് തമാശയല്ല, അത് തമാശയുടെ ദിവസമല്ല, അത് ഏറെ ഗൗരവത്തിന്റെ ദിവസമാണ്. എല്ലാവരും എല്ലാവരെയും മറക്കുന്ന ദിവസമാണ്. മുലയൂട്ടുന്ന ഉമ്മമാര് തന്റെ കുഞ്ഞുങ്ങളെ പോലും മറന്നു പോകുന്ന ദിവസമാണ്. സ്വന്തം ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും സഹോദരങ്ങളെയും കൂട്ടുകുടുംബങ്ങളെയും എല്ലാവരിൽ നിന്നും ഓടിപ്പോകുന്ന ദിവസമാണ്. സ്വന്തം നഫ്സി നഫ്സി, സ്വന്തത്തെക്കുറിച്ച് മാത്രം വിലപിക്കുന്ന, ഏറെ കാര്യങ്ങളൊക്കെ ഗൗരവമായി കാണുന്ന ദിവസമാണ്. ആ ദിവസം എന്തു ചെയ്യും? വയുദ്ഊന ഇല സുജൂദി ഫഹും ഫലാ യസ്തതീഊൻ. സുജൂദിലേക്ക് അവരെ വിളിക്കപ്പെടും, സുജൂദ് ചെയ്യാൻ അവരോട് ആവശ്യപ്പെടും. പക്ഷേ ഫലാ യസ്തതീഊൻ, അന്നവർക്ക് സുജൂദ് ചെയ്യാൻ സാധിക്കുകയില്ല. സുജൂദ് ചെയ്യാൻ പറയും, പക്ഷെ സുജൂദ് ചെയ്യാൻ അവിടെ നട്ടല് വളയൂല, ഊര വളയൂല. മനസ്സിലായില്ലേ? തുടർന്ന് അല്ലാഹു പറയാ, ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല വഖദ് കാനൂ യുദ്ഊന ഇലസ്സുജൂദി വഹും സാലിമൂൻ. ഖാശിഅതൻ, താഴ്മ കാണിച്ചുകൊണ്ട്, അബ്സാറുഹും അവരുടെ ദൃഷ്ടികൾ, അവരുടെ കണ്ണുകൾ, അവരുടെ കണ്ണുകൾ താഴ്മ കാണിച്ചു വിനയം കാണിച്ചുകൊണ്ട്, തർഹഖുഹും അവരെ ആവരണം ചെയ്യുന്നതാണ്, അവരെ ആവരണം ചെയ്യുന്നതാണ്. ദില്ലത്തുൻ അപമാനം അവരെ മൊത്തത്തിൽ അവരെ ആവരണം ചെയ്യും, അവരെ ബാധിക്കും. എന്ത് ദില്ലത്ത്? ദില്ലത്ത് ബാധിക്കുന്നതാണ്. വല്ലാത്ത ഒരു അപമാനം അവർക്കുണ്ടാകും, വല്ലാത്ത ഒരു നിന്ദ്യത അവർക്കുണ്ടാകും ആ ദിവസം. എന്തേ കാരണം? വഖദ് കാനൂ, അവരായിരുന്നു, വഖദ് കാനൂ അവർ ആയിരുന്നു, യദ്ഉന അവർ വിളിക്കപ്പെട്ടവരായിരുന്നു, ഇല സുജൂദി സുജൂദ് ചെയ്യുവാൻ അവരെ വിളിക്കപ്പെട്ടതായിരുന്നു. ഈ ദുനിയാവിൽ അവരെ സുജൂദ് ചെയ്യാൻ വേണ്ടി നിസ്കരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു, സുജൂദ് ചെയ്യാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു. ആ സുജൂദിലേക്ക് അവരെ കൃത്യമായി വിളിക്കപ്പെട്ടിരുന്നു. വഖദ് കാനൂ യദ്ഉന ഇല സുജൂദി, സുജൂദ് ചെയ്യാൻ അവർ വിളിക്കപ്പെടാറുണ്ടായിരുന്നു. എങ്ങനെയുള്ള സമയം? സാലിമൂൻ, സുരക്ഷിതരായി, നല്ല ആരോഗ്യമുള്ളപ്പോ സുജൂദ് ചെയ്യാൻ സാധ്യമാകുന്ന സമയത്ത് സുരക്ഷിതമായിരിക്കുന്ന സന്ദർഭത്തിൽ സുജൂദ് ചെയ്യുവാൻ അവരെ ക്ഷണിക്കപ്പെടാറുണ്ടായിരുന്നു. പക്ഷേ അന്നവർ അത് ചെയ്തില്ല, അന്നവർ അത് ചെയ്തില്ല, സുജൂദ് ചെയ്തില്ല. അതുകൊണ്ട് അവരുടെ കണ്ണുകൾ താഴ്ത്തി, തല താഴ്ത്തി വളരെ വിനയപ്പെട്ടവരായ നിലയിൽ അവരെ അതാ അപമാനം വലയം ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ഒരു ഉദാഹരണത്തിലൂടെ അല്ലാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത് എന്താ? ദുനിയാവിൽ അല്ലാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ചൊരിഞ്ഞു തരുമ്പോ നമ്മൾ വിചാരിക്കും, ഈ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു എന്നോടുള്ള ഇഷ്ടം കൊണ്ട് തരുന്നതാണ്, ഈ സുഖങ്ങളും സൗകര്യങ്ങളും ഒക്കെ റഹ്മാനായ റബ്ബ് അവൻ എന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ട്, എന്നെ അംഗീകരിച്ചത് കൊണ്ട്, എന്നെ പരിഗണിച്ചത് കൊണ്ട് നൽകുന്നതാണ്. അതുകൊണ്ട് ഈ അംഗീകാരവും ഈ പരിഗണനയും ഒക്കെ ഞാൻ എങ്ങനെ ഇവിടെ ജീവിച്ചാലും നാളെ പരലോകത്ത് റബ്ബിന്റെ പരിഗണനയുണ്ടാകും, അവിടെ എനിക്ക് രക്ഷപ്പെടാൻ കഴിയും എന്ന ധാരണയുള്ളവർക്കുള്ള കൃത്യമായ ഒരു ഉദാഹരണ സഹിതം അല്ലാഹു തആല ബോധ്യപ്പെടുത്തുകയാണ്. ഖിയാമത്ത് നാൾ അതീവ ഗൗരവമാണ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടികളാകുന്ന നമ്മയൊക്കെ വിചാരണക്കെടുക്കുന്ന അവസരത്തിൽ, വിചാരണക്കെടുക്കുന്ന സമയത്ത് അവിശ്വാസികളാകുന്ന ആളുകൾ ഏറെ നിന്ദ്യരായിരിക്കും. ഏറെ പ്രയാസത്തോടുകൂടെ ഒരിക്കലും തലയൊന്ന് ഉയർത്തി നോക്കാൻ പോലും കഴിയാതെ തല താഴ്ത്തി കീഴ്പോട്ട് താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. ആ സമയം അവരോട് അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുവാൻ ആവശ്യപ്പെടും. സുജൂദ് ചെയ്യൂ എന്ന് പറയും. പക്ഷേ അവർക്കതിന് സാധിക്കില്ല. അള്ളാഹു തആല പറയുന്നു, സുജൂദ് ചെയ്യാൻ അവരോട് പറയും, പക്ഷേ അന്ന് സുജൂദ് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? ഭൗതികമായ ഈ ജീവിതത്തിൽ അള്ളാഹുവിന് സുജൂദ് ചെയ്യുവാൻ അവരോട് പ്രവാചകന്മാർ ആവശ്യപ്പെട്ടിരുന്നു. ആ സുജൂദിലേക്ക് പ്രവാചകന്മാർ അവരെ ക്ഷണിച്ചിരുന്നു. അന്ന് ആ സുജൂദ് ചെയ്യാൻ അവർ തയ്യാറായില്ല. റഹ്മാനായ റബ്ബിനു വേണ്ടി സുജൂദ് ചെയ്യാൻ, അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ അവർ വിസമ്മതിച്ചു, അല്ലേ? ദുനിയാവിൽ നിന്ന് സുജൂദ് ചെയ്യാൻ അവർ വിസമ്മതിച്ചു. പക്ഷെ അവര് പരലോകത്തെത്തിയാലോ അവിടെ വിസമ്മതങ്ങളില്ല. അവിടെ സുജൂദ് ചെയ്യാൻ അവർ തയ്യാറാണ്. പൂർണ്ണമായി അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ അവർ സന്നദ്ധരാണ്, ഒരു പ്രയാസമില്ല. പക്ഷേ അവർക്ക് സുജൂദ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ ഒരു അവസ്ഥ അള്ളാഹു അവിടെ കൊടുക്കുന്നത്?
അവരെ കൃത്യമായി വഷളാക്കുക, അവരെ നിന്ദിക്കുക എന്ന ലക്ഷ്യമാണ്. അതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗൗരവമായ ഒരു സന്ദേശമുണ്ട്. അള്ളാഹു തആല നൽകിയിട്ടുള്ള സാലിമീങ്ങൾ എന്ന് അള്ളാഹു പറഞ്ഞില്ലേ, വഹും സാലിമൂൻ. സുജൂദ് ചെയ്യാൻ അള്ളാഹു തആല ഈ സമയത്ത് നമുക്ക് അവസരം നൽകിയിട്ടുണ്ട്. നമുക്ക് സന്ദർഭമുണ്ട്, ആയുസ്സുണ്ട്, നമുക്ക് ആരോഗ്യമുണ്ട്. സുജൂദ് ചെയ്യാൻ നമുക്ക് കഴിയണം. ഒരിക്കലും നമസ്കാരം ഒഴിവാക്കരുത്. നമസ്കാരത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും നമ്മൾ തയ്യാറാകരുത് എന്ന മഹനീയമായ ഒരു സന്ദേശം ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഇവിടുന്ന് നിസ്കരിക്കാതെ തോന്നുമ്പോ നിസ്കരിച്ച് എപ്പോഴെങ്കിലുമൊക്കെ നിസ്കരിക്കുന്ന ആ ഒരു സാഹചര്യമാണെങ്കിൽ നാളെ പരലോകത്തുനിന്ന് നിസ്കരിക്കൂ, സുജൂദ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ നാളെ പരലോകത്തുനിന്ന് നമുക്ക് സുജൂദ് ചെയ്യാൻ കഴിയാതെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മ വഷളാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന കൃത്യമായ ഓർമ്മപ്പെടുത്തലാണ് ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അതുകൊണ്ട് അള്ളാഹു നൽകിയ എല്ലാ അവസരങ്ങളെയും നമ്മുടെ യുവത്വവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തുമല്ല നാളെ പരലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ വഷളാകാതിരിക്കുവാൻ, അവിടെ രക്ഷപ്പെടുവാൻ, ഇന്നലിൽ മുത്തഖീന, ഇന്നലിൽ മുത്തഖീന, തീർച്ചയായും മുത്തഖീങ്ങളാകുന്ന ആളുകൾക്ക് ഇൻദ റബ്ബിഹിം ജന്നാത്തിൻ നഈം, അള്ളാഹുവിന്റെ അടുക്കൽ സുഖാനുഗ്രഹത്തിന്റെ തോപ്പുകളുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുവാൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക, മുത്തഖീങ്ങളാകുവാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുക. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.